കേരളത്തിലെ കായിക മേഖലയുടെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സാറ്റ് കേരള ദുബായ് ചാപ്റ്റർ രൂപീകരിച്ചു. ദുബായ് നാദൽ ഹമറിൽ നടന്ന പരിപാടിയിലാണ് ദുബായ് ചാപ്റ്റർ രൂപീകരിച്ചത്. സാറ്റ് കേരള പ്രസിഡന്റ് VP ലത്തീഫിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സാറ്റിന്റെ മുഖ്യ രക്ഷാധികാരി ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ, അഖിലേന്ത്യാ athletic federation vice president doctor Anwar Amin, സാറ്റ് കേരള treasurer AP Azad, sports Kerala director Ashiq Kainikkara, മുൻ Indian footballer Anas Edathodika, baby Neelambra, Ajmal Bismi, Ashraf grant, Jamsheed lily തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ സാധാരണക്കാരായ കായിക പ്രതിഭകൾക്ക് രാജ്യാന്തര നിലവാരമുള്ള പരിശീലകരുടെ പിന്തുണയും മികച്ച സൗകര്യവും ഉറപ്പുവരുത്താനുള്ള സാറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ദുബായ് ചാപ്റ്ററിന്റെ രൂപീകരണം കൂടുതൽ ഊർജ്ജസ്വലത പകരുമെന്ന് ഭാരവാഹികൾ ദുബായിൽ അറിയിച്ചു. നിലവിൽ I league football മൂന്നാം ഡിവിഷനിൽ നടന്ന രണ്ടാം ഡിവിഷനിലേക്ക് കളിക്കാൻ യോഗ്യത നേടിയിട്ടുണ്ട് സാറ്റ്. മലപ്പുറം ജില്ലയിലെ തിരൂർ കേന്ദ്രമായാണ് പ്രവർത്തനം. ചെറുപ്രായത്തിൽ തന്നെ ഫുട്ബോൾ പ്രതിഭകളായ കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് മികച്ച അവസരങ്ങൾ നൽകി കായിക കേരളത്തിന് മികച്ച സംഭാവനകൾ നൽകാൻ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് സാറ്റ് മുൻഗണന നൽകുന്നതെന്നും അതിനായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്നും സാറ്റ് കേരളയുടെ പ്രസിഡന്റ് VP Latheef അറിയിച്ചു.